ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും chinnar Vlogന്റെ പുത്തൻ പുതിയൊരു സൺഡേ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വളരെയധികം പ്രത്യേകതകളും സസ്പെൻസുകളും നിറഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ അതെന്താണ് നമുക്ക് നമ്മുടെ വിഷ്ണു പറഞ്ഞു തരുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ chinnar Vlogന്റെ 1000 സബ്സ്ക്രൈബ് ആയിട്ടോ. 1000 സബ്സ്ക്രൈബ് എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് വലിയ കാര്യമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് വലിയ തന്നെ ഒരു കാര്യം. കാരണം നമ്മൾ ഇത്ര 1000 പേര് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതിന് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യം ഞങ്ങൾ നന്ദി പറയുന്നത് നിങ്ങളോട് തന്നെയാണ് കേട്ടോ. 1000 പേര് നമുക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങൾ കാരണം ഞങ്ങൾക്ക് ഇത്രയും ഇത് കിട്ടിയത്. ഇപ്പം ഇനിയും ഞങ്ങൾ തുടർന്നുള്ള വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണം. പക്ഷേ നമ്മളിന്ന് സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ഉണ്ടാക്കി തരാൻ പോകുന്നത് നമ്മുടെ ഷെഫ് ചേട്ടാ, ഇതേ സിനു ചേട്ടായി.
നമ്മൾ ദമ്മ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട് ഈ ചേട്ടാ കേട്ടോ. കാരണം പുള്ളിയാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്, എല്ലാവരും നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്നത്. നമ്മുടെ ഫുഡ് വീഡിയോ ആണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പം ഞങ്ങളുടെ ഇനിയുള്ള വീഡിയോസ് ഞങ്ങൾ ഇതുപോലെ വരുന്നതായിരിക്കും. ബാക്കി പറയാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സസ്പെൻസ് ആയിരിക്കും. ഇന്നത്തെ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുവാണെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ എത്ര പേര് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഞങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് സംഭവം ചെയ്യുന്നതെന്നും ഞങ്ങളുടെ ചാനലിന്റെ പുറകിൽ പ്രവർത്തിച്ച ആൾക്കാരെല്ലാം ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയിട്ട് വരാം.
ദം ബിരിയാണിക്കുള്ള റൈസ് കഴുകിയെടുക്കാം. ഗോൾഡൻ കളറിലുള്ള 3 കിലോ റൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അരി നല്ലപോലെ ഒരു 3-4 വട്ടം നമുക്കൊന്ന് നല്ലപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം ഒരു അരമണിക്കൂർ കുതിരാനായിട്ട് വെക്കാം.
വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു അരമണിക്കൂർ അരി മൂടാൻ വെക്കാം. നമ്മുടെ ദം ബിരിയാണിക്കുള്ള ചിക്കൻ നമ്മൾ കഴുകി വൃത്തിയാക്കി വന്നിട്ടുണ്ടോ. പിന്നെ അടുത്ത നമ്മൾ പോകാൻ പോകുന്നത് ഇതിനകത്തേക്ക് മസാല പിടിപ്പിക്കാനുള്ള പരിപാടി. അതിനുവേണ്ടി നമ്മൾ നാടൻ മുളക് പൊടി ഇട്ടു. ഇനി അതിനകത്തേക്ക് ഒരു കുറച്ച് മഞ്ഞപ്പൊടി നമ്മൾ തൂക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കളർ കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാല, നല്ല നാടൻ ചിക്കൻ മസാല ഇട്ടു. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ്, മസാലയ്ക്ക് ആവശ്യമുള്ള ചിക്കൻ്റെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പുതിനയില, മല്ലിയില, ചെറുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച പേസ്റ്റാണിത്. അതിനകത്തേക്ക് ഒരു ഫുൾ നാരങ്ങ നമ്മൾ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു മുട്ട നമ്മൾ പൊട്ടിച്ചിട്ടു. ഇനി നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്തൊന്ന് നല്ലൊരു സെറ്റായി വരുന്ന നേരത്ത് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് ആ കോട്ടിങ്ങൊക്കെ നല്ല സെറ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് സെറ്റാക്കാം. പിന്നെ മസാലയൊക്കെ പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ നേരത്തേക്ക് ഇത് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്രൂ മെമ്പേഴ്സ്, അപ്പോൾ നമ്മുടെ ദം ബിരിയാണിക്കുള്ള അടുപ്പൊക്കെ ഇവിടെ സെറ്റായി തീയൊക്കെ കൂട്ടി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലേക്ക് കടക്കാം. നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാനുള്ള ചെമ്പ് നമ്മൾ അടുപ്പിലേക്ക് വെച്ചു.
അപ്പോൾ ബിരിയാണിക്കുള്ള ചെമ്പ് ചൂടാട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഡാൽഡ ഇടാം.
അപ്പോൾ നമ്മുടെ ബിരിയാണിക്കുള്ള ഫസ്റ്റ് സെറ്റപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മൾ ഡാൽഡ കേട്ടോ ഫസ്റ്റ് ചട്ടിയിലേക്ക് ഇടുന്നത്.
കുറച്ച് ഡാൽഡ, കുറച്ച് ഓയിൽ.
അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ എണ്ണ
അതിനകത്ത് നിങ്ങൾ ഫസ്റ്റ് എണ്ണ ഇടാൻ പോണേ.
കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് കിസ്മിസ്
ഇതൊന്ന് മൂത്ത് വരുന്നതിന് വരെ നമുക്ക് ഇളക്കാം.
മൂത്തിട്ടുണ്ട്. നമുക്ക് സവാള ഇടാം.
ഈ സവോള നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം.
അതിലേക്ക് നമുക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം,
കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം നമ്മൾ ഈ സവോളക്കകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം
പിന്നെ ബേ ലീഫ്,
ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പുപൊടി ഇടാൻ പോവാ. മറ്റേ പുള്ളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയ സവോള സംഭവമൊക്കെ ഇവിടെ വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ചെറുള്ളി ചതച്ച് ഇടുക.
ചെറുള്ളി ചതച്ചത്, ചെറുള്ളി ചതച്ചത് കേട്ടോ, അരക്കരുത്, ചതച്ചത്. അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് എന്നിവ അരച്ചെടുത്തത് കേട്ടോ. കുറച്ച് വെള്ളത്തിലിടുക, ഒരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിടുക. അതിന് ശേഷം അരച്ചെടുക്കുക. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്, പുതിനയില, മല്ലിയില, ചെറിയുള്ളി എന്നിവ ചേർത്ത് അരച്ച് നല്ലപോലെ അരച്ചെടുത്ത ഒരു പേസ്റ്റാണ്.
വെട്ടാൻ വേണ്ടി വന്നപ്പോൾ ചുമ്മാ ഞാൻ ഇങ്ങനെ
അതിൻ്റെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ, അതിന്റെ അടിച്ചു പിടിക്കും.
ഗ്രേവി ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിരിയാണി ദമ്മടിക്കാനുള്ളത്. അതിനകത്ത് നമ്മൾ കുറച്ച് പച്ചമുളക് ഇട്ടു. അതിനകത്തേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചാൽ കുറച്ച് തക്കാളിക്ക നമ്മളിട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുത്ത് സെറ്റായി കഴിയുമ്പോഴേക്കും നമ്മൾ നല്ല നാടൻ പച്ച കറിവേപ്പില അങ്ങ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അതുകൊണ്ട് അതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി വരുമ്പോഴേക്കും നമ്മൾ മസാല ചെയ്യാൻ പോവാണ്. അതിനകത്ത് നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒരു ഇച്ചിരി ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ ഇളക്കുക.
ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി,
മല്ലിപ്പൊടി ഇട്ടോ, 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം, കാരണം നല്ല തീയുള്ളതുകൊണ്ട് അടി പിടിക്കാൻ സാധ്യതയുണ്ട്.
പിന്നെ ചിക്കൻ മസാല.
ആവശ്യത്തിന് ചിക്കൻ മസാല ഇടണം. മസാല എല്ലാം ഒന്ന് മൂത്ത് സെറ്റായിട്ട് വരുന്ന നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മളപ്പോൾ ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണേ. ദം ബിരിയാണിക്കുള്ള കൂട്ടാട്ടേ ഉണ്ടാക്കുന്നത്. റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി വെള്ളം ഒഴിക്കി കൊടുക്കാൻ പോട്ടോ.
വെള്ളം ഒരു 16 കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്.
ഈ ചെറിയ കപ്പിന് 16 കപ്പാട്ടോ. ഈ ചെറിയ കപ്പ്
അരി നമുക്ക് ഇതിന് 11 കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിനകത്തേക്ക് നമുക്ക് ചിക്കൻ ഇടാം.
മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ കുറച്ച് തൈര്, ഒരു നാരങ്ങയുടെ നീര് കേട്ടോ. റൈസ് ഇടാറായിട്ടുണ്ട്. ചിക്കനൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് റൈസ് ഇടാം. വേണം.
അപ്പോൾ നമ്മൾ റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇന്ത്യ ഗേറ്റിന്റെ ഗോൾഡൻ റൈസ് ആട്ടോ.
ആ ഇട്ട് പൂശിക്കോ. നെയ്യ് ഒഴിക്കും കേട്ടോ.
അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ച് നമ്മൾ സെറ്റാക്കി വെച്ചു. അപ്പോൾ നമ്മൾ ദമ്മടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളി വെച്ചിട്ടോ നമ്മൾ ദമ്മടിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഉരുളിയൊക്കെ വെച്ചിട്ട് ദമ്മടിക്കുന്നത്. അപ്പോൾ നമ്മൾ കനൽ വാരിയിടുവാണ്. അതായത് മുകളിൽ നിന്നും താഴെ നിന്നുള്ള ചൂടിലാണ് ഇനി ഇത് വേകാൻ വേണ്ടി പോകുന്നത്. നമ്മൾ തീയിടുന്നില്ല, മുകളിൽ നിന്നും താഴെ ഈ കനലിട്ടുള്ള ചൂടിൽ നമ്മൾ വെന്തെടുക്കണം. അപ്പോൾ നമ്മുടെ ദം ബിരിയാണി സെറ്റായിട്ട് വരുന്നതായിരിക്കും.
അരമണിക്കൂറാട്ടോ നമ്മളിങ്ങനെ ഉള്ളിയിൽ ഇതൊക്കെ സെറ്റാക്കി വെക്കേണ്ടത്. അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുത്ത് നോക്കാം എന്നാ ഉണ്ടാവും. നമ്മൾ അഴിച്ചു വെച്ചേക്കുവാ. അപ്പോൾ അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് പൊട്ടിക്കാട്ടോ. അപ്പോൾ അതറിയാം.
ഇതിനകത്തേക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, പച്ചക്കറി, പിന്നെ നമ്മുടെ സവോള എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് സെറ്റാക്കാൻ വേണ്ടി പോകാം കേട്ടോ.
അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് പൊട്ടിക്കാറില്ലേ?
ആ അരമണിക്കൂറായി, നമുക്കിത് പൊട്ടിക്കാം. പൊട്ടിക്കാം.
അപ്പം നമ്മുടെ ഷെഫ് പൊട്ടിക്കുക, പൊട്ടിച്ചോട്ടെ. അടിപൊളി, നല്ല ആവി, നല്ല മണം വരുന്നു കേട്ടോ.
ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ടോ, നല്ല ആവി പറക്കുന്ന ദം ബിരിയാണി. ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന നമ്മുടെ വീടിനടുത്തുള്ള കുറച്ച് ആൾക്കാരും നമ്മുടെ റിലേറ്റീവ്സും ഒക്കെ ആയിട്ടോ. അപ്പോൾ അവർ അതിൻ്റെ അഭിപ്രായം പറയുന്നതായിരിക്കും. അത് മാത്രമല്ല, നിങ്ങൾ നിർത്തി പോകരുത്, ഇതിൻ്റെ പുറകെ നമ്മുടെ സെലിബ്രേഷൻ വീഡിയോ വരുന്നുണ്ട്, അതും എല്ലാവരും കാണണം.
എങ്ങനെയാണറിയാ?
എനിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പർ സാധനം.
പാപ്പ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഞ്ഞിപ്പണ്ണ ഇഷ്ടപ്പെട്ടോടി? കുഞ്ഞിപ്പണ്ണ നാണം വന്നു.
കുഴപ്പമില്ല.
സംഭവം സൂപ്പർ സാധനം. പക്ഷെ എന്നെ സംബന്ധിച്ചോളം ചെറുതായിട്ട് എരിവ് കൂടുതലുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഞാൻ എരിവ് പൊതുവെ കൂട്ടാറില്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടു. സൂപ്പർ സാധനമായിരുന്നു. സംഭവം കിടുക്കി. എരിവ് ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ഒത്തിരി എരിവ് കൂട്ടില്ലാത്ത മനുഷ്യനാണ്. അതുകൊണ്ടാണ് ഞാൻ എരിവാന്ന് പറഞ്ഞത്. ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെട്ട ഒരു സൂപ്പർ സാധനമാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മളാണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ഇതിന്റെ വൺ ടൈം സെലിബ്രേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ പുറകിൽ അണിയറയിൽ പ്രവർത്തിച്ച ആൾക്കാരെ പരിചയപ്പെടുത്തുന്നുള്ള കാര്യമുണ്ട്. അപ്പൊ അതിന്റെ ആ ഒരു സെലിബ്രേഷൻ പരിപാടിയിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൊണ്ടുപോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനൽ തുടങ്ങാൻ വേണ്ടി ആദ്യം ഒരു ത്രെഡ് തന്നെ നമ്മുടെ വിഷ്ണുവിനെ നമ്മൾ നമ്മുടെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഞാനോ
അപ്പോൾ വിഷ്ണു നാരായണാണ് ഫസ്റ്റ് രമണി വളവ് എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് കൊണ്ട് നമുക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാനൊരു ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നത്. അപ്പൊ അവനെ നമ്മൾ വിളിക്കാം. അപ്പോൾ നമ്മുടെ മിക്ക സ്കിറ്റുകളുടെ ഡയറക്ടറും ഇതിനൊക്കെ ഈ ചാനൽ തുടങ്ങാൻ ഇൻസ്പിറേഷൻ ചങ്ക് റോയ ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പൊ വിഷ്ണുവാണ് ഇതിനൊരു ഇൻസ്പിറേഷൻ ആയിട്ട് മുമ്പോട്ട് വന്നത്. അടുത്ത
ഞങ്ങളോട് എല്ലാവരും പേര് ചോദിച്ചു ഈ 1000 കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഞങ്ങൾ പറയാനുള്ളത്, ഞങ്ങൾ എനിക്ക് 5000 പേര് ആകുമ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി കേക്കായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സ്വഭാവം അനുസരിച്ച് 5000 പേരാകുമ്പോൾ തന്നെ കുഴപ്പമായി. അതുകൊണ്ടാണ് 1000 കട്ട് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ളവരും കൂടി വിളിക്കണം.
അപ്പം ഓർക്കുന്നതായിരിക്കും 1000 ഒക്കെ എന്നാന്ന് ഞങ്ങൾക്ക് 1000 ഒരു വലിയൊരു അച്ചീവ്മെന്റ്, അതായത് ഒരു 1 മില്യൺ പോലെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ കേക്ക് കട്ടി. അപ്പൊ അടുത്ത ഞങ്ങളുടെ സിൻജോ ചേട്ടാനെ വിളിക്കുകയാണ്. സിൻജോ ചേട്ടായി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനലിന്റെ ഒരു അടിത്തറ എന്നാണ് പറയാൻ പറ്റുന്നത്. അതായത് ഞങ്ങളുടെ കുക്കിംഗ് ചാനൽ വീഡിയോ ആണെങ്കിലും ഞങ്ങളുടെ സ്ക്രിപ്റ്റ് ആണെങ്കിലും പുള്ളി അഭിനയിക്കും, അത് അതോടൊപ്പം കുക്കിംഗ് ചെയ്ത് തകർക്കും ചെയ്യാണ്. അപ്പൊ പുള്ളിയുടെ പെങ്ങളുടെ പിള്ളേരാട്ടോ ഇരിക്കുന്നത്. ഇവർക്ക് ഒരു ചെറിയ ചാനലുണ്ട്, മാമ്പഴം എന്ന് പറയും, തേനീച്ചക്കൂട്ടെന്നൊക്കെ ഉണ്ട്. അപ്പൊ ഇടയ്ക്ക് അതിന്റെ ഒരു ലിങ്കും കൂടെ ഞങ്ങൾ ഇതിന്റെ താഴെ ഇട്ടേക്കാം, അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ചാനൽ കൂടെ ചോദിക്കാം. അപ്പൊ ഇങ്ങനെ ഞങ്ങളുടെ ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോകളും ഷെയ്ക്ക് അതേപോലെ അഭിനയിക്കാനൊക്കെ നമ്മുടെ ലിജോ മോനെയാണ് അടുത്തായി ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ പുള്ളിയുടെ ഒരു ഷെയ്ക്കായിരുന്നു. അത് പുള്ളി സ്വന്തമായിട്ട് ട്രൈ ചെയ്തുണ്ടാക്കിയ ഷെയ്ക്കാട്ടോ. അപ്പൊ എല്ലാവരും കാണാത്തവരൊക്കെ ആ ഷെയ്ക്ക് കൂടെ ഒന്ന് കാണുക. പിന്നെ ഞങ്ങളുടെ രണ്ട് വീഡിയോകളിലായിട്ട് ഞങ്ങളുടെ സ്ക്രിപ്റ്റില് നല്ലൊരു അഭിനയം കാഴ്ചവെച്ച, എല്ലാവരും കണ്ടവരെല്ലാവരും നല്ലൊരു നാച്ചുറാലിറ്റി ആയിട്ടുള്ള ഒരു അഭിനയം കാഴ്ച വെച്ച ജോസിയേട്ടനെ ഞങ്ങൾ വേദിയിലേക്ക് ക്ഷണിക്കാൻ പോവാണ്. കണ്ട എല്ലാവരും തന്നെ പറഞ്ഞു വീഡിയോ സൂപ്പറാണ്, നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്, ഒരു പുള്ളി അഭിനയിക്കൊരു ജീവിക്കുവാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ ഇനി ഞങ്ങൾ അധികം വലിച്ചു നീട്ടി ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ കേക്ക് മുറിക്കുക എന്ന ഒരു ദൗത്യത്തിലേക്ക് കടക്കുവാണ്. നമ്മൾ ഞങ്ങളുടെ കൂടുതലുള്ള മുതിർന്നതായ ജോസിയേട്ടനെ കൊണ്ടാണ് ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോകുന്നത്. അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കുന്നതിലേക്ക് നമുക്ക് കാണാം. അപ്പൊ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞങ്ങൾ എല്ലാവരും കൂടെ പോയിട്ട് ഞങ്ങളുടെ 1 ഡേ സെലിബ്രേഷൻ കേക്ക് മുറിക്കാൻ പോകും. മുറിക്കാൻ പോകും.
മുറിച്ചേക്കാം.
മോശമാണ്.
കേട്ടോ.
മോഷണമാണോ? മോഷണമാണോ? വിഷ്ണു വാടാ.
ഞാൻ കഴിച്ചു.
ഒരു പീസ് കഴിക്കാം.
ചേട്ടാ.
ഞാൻ കഴിക്കാത്തല്ലേ?
കഴിക്കാത്തല്ലേ വാ.
ചേട്ടാ.
അതാർക്കാ? എനിക്ക് പോയി കഴിക്കാം.
അതിങ്ങോട്ട് നീക്കി.
എന്നാ ഇതാ.
തരാം.
ഇത് കൂടെ ഞാൻ കൊച്ചു.
അതില്ല.
നമുക്ക് ഒരു പീസ് അവന് കൊടുത്തടാ.
ഞാൻ കൊള്ളാം.
അയ്യോ,
വാ ഇരിക്കാൻ പറ്റി വാ.
വാ ചേച്ചി, വാ.
ഒത്തിരി ആൾക്കാർ കൂടുന്നുണ്ട് കേട്ടോ. അവസാനം അവസാനം വീട്ടിൽ
ഇവിടെ ഞാൻ
വന്നേ. അതൊന്നുമില്ല.
എടുത്ത വീഡിയോ.